Hi all, welcome to Football Arena. South അമേരിക്കയിലെ ചാമ്പ്യൻസ് ലീഗ് എന്നാണ് കോപ്പ ലിബർട്ടഡോറസ് അറിയപ്പെടാറുള്ളത്. അതിന്റെ കലാശ പോരാട്ടത്തിൽ ബ്രസീലിയൻ ക്ലബ്ബുകൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഫ്ലമങ്കോയും പാൽമിറാസും തമ്മിലാണ് ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടുക. പാൽമിറാസിന്റെ ശക്തമായ തിരിച്ചുവരവ് ഫുട്ബോൾ ലോകത്തെ അമ്പരപ്പിച്ചതാണ്. അതായത് എൽ ഡി യു എന്ന ഇക്വഡോറിയൻ ക്ലബിനോട് ആദ്യ പാദത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പാൽമിറാസ് പരാജയപ്പെട്ടിരുന്നു. പക്ഷേ രണ്ടാം പാദത്തിൽ അത്ഭുത തിരിച്ചുവരവ് അവർ നടത്തി. എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് എൽ ഡി യു എന്ന ക്ലബിനെ അവർ രണ്ടാം പാദത്തിൽ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടിയാണ് ഫൈനൽ പ്രവേശനം അവർ സാധ്യമാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫ്ലമങ്കോയെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ പാൽമിറാസിന് ആ ഒരു കോപ്പ ലിബർട്ടഡോറസ് കിരീടം സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ എസ്റ്റവായോ വില്യനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതായത് കോപ്പ ലിബർട്ടഡോറസ് കിരീടം നേടുകയാണെങ്കിൽ പാൽമിറാസിന്റെ ഒരു മെഡൽ അത് എസ്റ്റവായോ വില്യന് അവകാശപ്പെട്ടതാണ്. അതായത് നേരത്തെ ഈ സീസണിൽ കോപ്പ ലിബർട്ടഡോറസിൽ Estevao Willian പാൽമിറാസിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട്. അഞ്ച് മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നാല് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കി എന്ന് പറയുമ്പോൾ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച താരമാണ് Estevao Willian. അതിനുശേഷമാണ് അദ്ദേഹം Chelsea യിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് കോപ്പ ലിബർട്ടഡോറസിൽ ഈ സീസണിൽ പാൽമിറാസിന് വേണ്ടി കളിച്ചത് കൊണ്ട് തന്നെ അവർ കിരീടം നേടിയാൽ ഒരു മെഡൽ Estevao Willian അർഹിക്കുന്നതാണ്, അദ്ദേഹത്തിന് അത് ലഭിക്കും എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ബ്രസീലിയൻ ഫുട്ബോൾ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സരം അത് ഫ്ലമങ്കോയും പാൽമിറാസും തമ്മിൽ ഏറ്റുമുട്ടുന്ന മത്സരമാണ്. പാൽമിറാസിന് വേണ്ടി വിറ്റോർ റോക്ക് അതുപോലെ തന്നെ വെയ്ഗ എന്നിവരൊക്കെ മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. അതേസമയം ഫ്ലമങ്കോയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പരിശീലകനായ ഫിലിപ്പെ ലൂയിസ് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.